കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളയിച്ച് മുഴപ്പാലയിലെ ആമേരി പ്രകാശനും കുടുംബവും. കൃഷി സമൃദ്ധി 2024-25 വെജിറ്റബിൾ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി മുഴപ്പാല വയലിൽ കൃഷി ചെയ്ത തണ്ണിമത്തന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ലോഹിതാക്ഷൻ നിർവഹിച്ചു.
അത് പ്രധാനമായിട്ടും പച്ചക്കറി കൃഷി, അതുപോലെ ഇതുപോലുള്ള പഴവർഗത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള കൃഷികൾ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വിഷരഹിതമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്നതിനാവശ്യമായ സാഹചര്യമുണ്ടാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് പ്രധാനമായിട്ടും ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. ഉൽപ്പാദന രംഗത്ത് വലിയ മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വിവിധങ്ങളായ പച്ചക്കറികൾ ഇവിടെ വെണ്ടയുണ്ട്, കയ്പയുണ്ട്, താലോരിയുണ്ട്, അതുപോലുള്ള കോട്ടപ്പയറുണ്ട് തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള കാർഷിക പച്ചക്കറി കൃഷിയുടെ നടത്താൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം ഒരേക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി കൂടി ഇന്ന് സംഘടിപ്പിക്കുകയാണ്.
തലശ്ശേരിയിൽ നിന്നും കൊണ്ടുവന്ന വിത്ത് ഉപയോഗിച്ചാണ് വീടിന്റെ മുന്നിലുള്ള ഒരേക്കർ സ്ഥലത്ത് കൃഷിയിറക്കിയത്. കഴിഞ്ഞ വർഷം നടത്തിയ കൃഷിയിൽ നിന്നുള്ള പരിജ്ഞാനം മുൻനിർത്തിയാണ് ഈ വർഷവും തണ്ണിമത്തൻ കൃഷി ചെയ്തത്. 10 കിൻഡൽ വിളവാണ് കൃഷിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് പെയിന്റിംഗ് തൊഴിലാളിയായ പ്രകാശൻ പറഞ്ഞു.
പിന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ തുടങ്ങി വത്തക്കൻ്റെ, അപ്പോൾ മോശമില്ലാതെ വരുമാനം കിട്ടിയിരുന്നു. തലശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്നത് കോട്ടപ്പയറുണ്ട്, വെണ്ടയ്ക്കുണ്ട്, കയ്പയ്ക്കുണ്ട്, താലോരിയുണ്ട്, കുമ്പളമുണ്ട്, ഒരു എല്ലാ പച്ചക്കറിയുണ്ട്. തണ്ണിമത്തൻ ഒരു 10 കിൻഡലോളം കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഏകദേശം കിട്ടും. അടുത്ത വർഷം ഇതിലും കൂടുതലായിട്ട് കുറച്ച് നടണമെന്നാണ് ഉണ്ടത്. പിന്നെ എൻ്റെ ഭാര്യയും പിന്നെ മകൻ്റെ ഭാര്യയും അത് പിന്നെ ഇവിടെ പേര് രജനിയാണ്.
തണ്ണിമത്തൻ കൂടാതെ വെണ്ട, പയർ, താലോലി, പടവലം, ചീര, കുമ്പളം തുടങ്ങി വിവിധയിനം കൃഷികളും പ്രകാശൻ ചെയ്തു വരുന്നുണ്ട്. ഭാര്യ രജനിയും മകൻ പ്രനിലിന്റെ ഭാര്യ അനഘയും കൃഷിയിൽ സഹായത്തിനായി പ്രകാശന്റെ കൂടെയുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ വി വത്സല അധ്യക്ഷത വഹിച്ചു. എ അനഘ സ്വാഗതം പറഞ്ഞു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായർ, അഞ്ചരക്കണ്ടി കൃഷി ഓഫീസർ ഡീന സെബാസ്റ്റ്യൻ, വി പ്രേമരാജൻ, എം വി ശ്രീജിത്ത്, ബി മധു, സി പി പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.